ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് പിള്ളേരെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളിലേക്കാണ് കേട്ടോ. പിള്ളേരെ സ്കൂളിൽ വിട്ട് അവിടെ ഇവിടെ എല്ലാം കയറി വീട്ടിൽ വന്നപ്പോൾ സമയം 12 മണിയായിട്ടോ. അപ്പോൾ അപ്പനുള്ളത് കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് ഒരു അച്ഛൻ പണിക്ക് പോയേക്കുവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ തന്നെ പെട്ടെന്ന് ഇച്ചിരി ചോറിരിപ്പുണ്ട്. ചോറെല്ലാം തിളപ്പിച്ച് വാർത്തിട്ട് ഇച്ചിരി എന്തെങ്കിലും കറി സെറ്റപ്പ് ചെയ്യാമല്ലോ എന്നോർത്തോണ്ടായിരുന്നു കേട്ടോ. അന്നേരം ജസ്റ്റ് അവിടെ നിന്ന് തൂത്തുവാരി ക്ലീൻ ചെയ്തു. എന്നിട്ട് ഇച്ചിരി കഞ്ഞിയെല്ലാം തിളപ്പിച്ചിട്ടു. പിന്നെ ഇച്ചിരി കറി എന്തെങ്കിലും വെക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേനും ഇച്ചിരി ഉണക്കമീൻ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. തെരണ്ടിയാണ്, 1/2 കിലോ തെരണ്ടി മേടിച്ചു കേട്ടോ. നമുക്ക് ഇച്ചിരി കറി വെക്കാം, ഇല്ലെങ്കിൽ ഇച്ചിരി വറക്കാം. ഇച്ചിരി കപ്പയും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളത്തിന് ഇച്ചിരി എന്തെങ്കിലും കറി വെക്കാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കപ്പയും ഉണക്കമീൻ കറിയും. കാരണം പച്ചമീനിന് വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ പച്ചമീൻ വണ്ടി വരില്ല. അതുകൊണ്ട് അതിനേക്കാൾ എത്രയോ ബെറ്റർ നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം കുറച്ചെടുത്ത് വെള്ളത്തിൽ സെപ്പറേറ്റ് ഞാൻ മാറ്റിയിട്ടു. ബാക്കി വറക്കാലോ എന്നോർത്തുകൊണ്ട് കുറച്ച് ബാക്കിയെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഇച്ചിരി അത് വെള്ളത്തിൽ സെപ്പറേറ്റ് മാറ്റി വെച്ചു. വറക്കാനുള്ളത് ഞാൻ ഇച്ചിരി ചട്ടിയിലേക്ക് ഉപ്പ് ഇച്ചിരി ഇറങ്ങാൻ വേണ്ടിയിട്ട്, നമ്മൾ ഇച്ചിരി ഉപ്പ് മീനകത്ത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കില്ലേ പെട്ടെന്ന് ഉപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ കുറച്ച് വൈകിട്ടത്തേനുള്ള കറിക്കുള്ള ചുമ്മാ വെള്ളത്തിലൊഴിച്ച് മാറ്റി വെച്ചു. ബാക്കി തിളപ്പിക്കാൻ വേണ്ടി അടുപ്പ് വെച്ചു കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. നമുക്ക് ഈ തോരനൊക്കെ അരിയാൻ എളുപ്പമാണല്ലോ. എനിക്ക് സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും ഞാൻ ഇങ്ങോട്ട് പുതിയ വീട്ടിലേക്ക് വരുന്നതുകൊണ്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്കുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം മേടിച്ചപ്പോൾ ഉപയോഗിച്ചിട്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ലതായിരുന്നു കേട്ടോ. 100 സംതിങ് റേറ്റേ ഉള്ളൂ, വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു മീഷോയിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് വരുന്ന സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് കുറച്ച് വീഡിയോസ്, കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണിത്. പിന്നെന്താ, പെട്ടെന്ന് ഈ ടിന്നും ഇതും 200 സംതിങ്ങിന് 16 ടിന്നാണ്, 4 സൈസാണ്, ചെറുതിൽ നിന്ന് വലുത് വരെ 4 വലിപ്പമുള്ള 16 ടിന്നുകളാണ് കേട്ടോ. അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടിന്നുകളാണ് കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. പിന്നെ എനിക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്, സാധനങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ അത് അവിടെ വെക്കുക, കറക്റ്റ് സ്ഥലത്ത് വെക്കില്ല, ക്ലിയർ ചെയ്യില്ല. അപ്പം നേരത്തെ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ച് കാര്യങ്ങളൊന്നും കൈകാര്യം ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഇപ്പം പിന്നെ പെട്ടെന്ന് വെക്കേണ്ട സാധനങ്ങൾ വെക്കേണ്ടടുത്ത് വെച്ചില്ല, ചിലപ്പോൾ അവിടെ വേറെ വല്ലവരും കയറി ഇരുന്നാലോ എന്നോർത്തുകൊണ്ട് അതാത് സ്ഥലത്ത് വെക്കേണ്ടത് കൃത്യമായിട്ട് വെക്കും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയറി ഇരുന്നാലോ. പണ്ടത്തെ കാരണവന്മാർ പറയുന്ന പോലെ അവനവൻ ഇരിക്കേണ്ട സ്ഥാനത്ത് അവനവൻ ഇരുന്നില്ല, ചിലപ്പോൾ അവിടെ വേറെ വല്ലവരും കയറി ഇരിക്കും എന്ന് പറയുന്ന പോലെ അല്ലേ. അപ്പം ഫ്രിഡ്ജെല്ലാം ക്ലിയർ ചെയ്തു, അത്യാവശ്യം അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ വിശക്കുന്നപ്പോൾ നേരത്തെ ഇച്ചിരി ചോറുണ്ണാം എന്ന പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടേ, ഫ്രിഡ്ജ് വന്നേ പിന്നെ ഫ്രിഡ്ജിലേക്ക് നോട്ടമില്ല. എന്നോ മേടിച്ച് വെച്ച് വന്ന ഇടയ്ക്കാണ്ട് മേടിച്ച് വെച്ച പഴമാണ് കേട്ടോ. ഇന്നാ തുറന്ന് നോക്കിയപ്പോൾ അങ്ങനെ ഒരു കവറ് ജസ്റ്റ് സംശയം തോന്നി തുറന്ന് നോക്കിയതാ, ഒരു ചീഞ്ഞ പഴം കിട്ടിയേ.
പിന്നെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തപ്പം ചോറുണ്ണാം എന്ന പ്ലാനിങ്ങിലായിരുന്നു. ചോറുണ്ടിട്ട് കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ചോറുണ്ണാം. അപ്പം തന്നെ ഓൾറെഡി 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 3 മണിയാകുമ്പോൾ മക്കളെ വിളിക്കാൻ പോകണം. അപ്പോൾ ചോറിനിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചപ്പോൾ പിന്നെ ഓർത്തു ആരെങ്കിലും കയറി വന്നാലോ നാണക്കേടല്ലേ എന്ന് ഓർത്തുകൊണ്ടെന്നാൽ പിന്നെ ക്ലീനെല്ലാം ചെയ്ത് നീറ്റായിട്ട് സമയം കണ്ടെത്തി സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു കേട്ടോ. കാരണം ഈ സമയമാകുമ്പോഴത്തേനും ചേട്ടാ എന്നും വിളിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത്യാവശ്യം നമ്മളെ പണിയെല്ലാം ഒതുങ്ങി അങ്ങ് ഇരിക്കുകയാണെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ. അവരുടെ തിരക്കും കാര്യങ്ങളെല്ലാം ഫ്രീ ആക്കിയിട്ട് അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആയില്ലെങ്കിൽ ഭയങ്കര അവർക്കൊരു ബുദ്ധിമുട്ട്, നമുക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ക്ലീനിങ് എല്ലാം അത്യാവശ്യം ക്ലിയർ ചെയ്തു. ഇനി ഇച്ചിരി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ കറക്റ്റ് സമയത്ത് ഇന്ന് തോരനുണ്ടായിരുന്നു കേട്ടോ. തോരൻ കറി ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ചോറിന് ഉച്ചക്കത്തേനുള്ളത്. അപ്പോൾ കറക്റ്റ് സമയത്ത് പുള്ളി വിളിച്ചു കേട്ടോ. ചേട്ടായി വിളിച്ച് പിന്നെ പുള്ളിയായിട്ടൊരു 3 മണി വരെയോളം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. 3 മണിയാകുമ്പോഴത്തേനും മക്കളെ വിളിക്കാൻ പോകുന്നോടം വരെ പുള്ളിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആകെ നമുക്ക് കിട്ടുന്ന ഒരു ഇച്ചിരി ഇച്ചിരി സമയമുള്ളൂ. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒന്ന് ദിവസം നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളെ വിളിക്കുമ്പോൾ നിമിഷം നേരം കൊണ്ട് സമയം ഓടിപ്പോണ വഴി അറിയത്തില്ല അല്ലേ? അതുപോലെയാണ് ചോറിനായിരുന്നത് പറഞ്ഞ് പെട്ടെന്ന് 1 മണിക്കൂർ പെട്ടെന്ന് പോയിട്ടോ. 1 മണിക്കൂറെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പെട്ടെന്ന് പോയി. പിന്നെ പെട്ടെന്ന് ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണല്ലോ കണ്ണാടിയുടെ മുമ്പിലിരുന്നൊരു ഷോ. എനിക്കുണ്ട് കേട്ടോ, എനിക്കെന്നല്ല എല്ലാവർക്കും തന്നെയുണ്ട്. കണ്ണാടിയുടെ മുമ്പിലെ ഷോ എല്ലാം കഴിഞ്ഞു, ഒരുക്കമെല്ലാം കഴിഞ്ഞു, 3 മണിയായി. 3:15 3:30 ആകുമ്പോഴത്തേനും സ്കൂളിൽ ചെല്ലണം, പിള്ളേരെ വിളിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ.